Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. What do you do in your free time? What do you do in your free time? നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? നിങ്ങൾ എന്ത് ചെയ്യും? ഒഴിവ് സമയം കിട്ടുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന് നിങ്ങളോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കെല്ലാവർക്കും പല ആളുകൾക്കും പല മറുപടികളായിരിക്കും അല്ലേ? എന്നാൽ ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷിലാണ് പറയുന്നത്. ഓക്കെ, ഇന്ന് നമ്മളിത് പറയാൻ പോവുകയാണ്. നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് നമ്മളോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു what do you do in your free time? What you do in your free time? നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യുക? അപ്പോൾ നമ്മളതിന് മറുപടിയായിട്ട് പറയുന്നത് പല രീതിയിലായിരിക്കില്ല. നമ്മളതിന് മറുപടിയായിട്ട് പറയുന്നത് എനിക്ക് ഒഴിവ് സമയം കിട്ടാറേയില്ല എന്ന് ചില ആളുകൾ പറയും. ഞാൻ എൻ്റെ ഒഴിവ് സമയങ്ങളിൽ വായനയിൽ മുഴുകിയിരിക്കും, റിലാക്സ് ചെയ്യും. എൻ്റെ ഒഴിവ് സമയങ്ങളിൽ ഞാൻ റെസ്റ്റ് എടുക്കും. എൻ്റെ ഒഴിവ് സമയങ്ങളിൽ ഞാൻ ഉറങ്ങും. ഞാൻ ഒഴിവ് സമയങ്ങളിൽ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കും. ഞാൻ ഒഴിവ് സമയങ്ങളിൽ എന്തെങ്കിലും വോളണ്ടിയർ ആയിട്ടുള്ള വർക്കുകൾ ചെയ്യും, എന്തെങ്കിലും ഒരു സേവന രംഗത്തേക്ക് പോയിട്ട് ആളുകളെ സഹായിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ഞാൻ ഒഴിവ് സമയങ്ങളിൽ ടൗണിൽ പോയിട്ട് അല്ലെങ്കിൽ കവലയിൽ പോയിട്ടിരിക്കും. ഞാൻ ഒഴിവ് സമയങ്ങളിൽ എൻ്റേതായിട്ടുള്ള കുറച്ച് ഡ്രോയിങ്സും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. ഇങ്ങനെ പല രീതിയിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായ കാര്യങ്ങളുമായിരിക്കും പല ആളുകളും പറയുന്നത്. അപ്പോൾ നമ്മളിത് ഇംഗ്ലീഷിൽ പറയാൻ പോവാണ്. അപ്പോൾ ഒരാൾ പറയാണ്, എൻ്റെ ഒഴിവ് സമയങ്ങളിൽ ഞാൻ വായിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, ഞാൻ വായിക്കാറാണ്. I would like to read books when I get free time. എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ എനിക്ക് പുസ്തകങ്ങൾ വായിക്കാനാണ് ഇഷ്ടം. I would like I would like എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്കതാണ് ഇഷ്ടം, അത് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. I would like to read books, ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നു. When I get free time, എനിക്ക് ഒഴിവ് സമയങ്ങൾ കിട്ടുമ്പോൾ ഞാൻ പുസ്തകങ്ങൾ വായിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരാൾ ഇങ്ങനെയല്ല പറയുന്നത്, എനിക്ക് വായിക്കാനാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാ പറയാ? I like reading. I like reading, എനിക്ക് വായനയാണ് ഇഷ്ടം. I like play football. I like to play football, എനിക്ക് ഫുട്ബോൾ കളിക്കാനാണ് ഇഷ്ടം. I like to watch movies, എനിക്ക് മൂവികൾ കാണാനാണ് ഇഷ്ടം. ഇങ്ങനെയൊക്കെ പറയാന്നുള്ളത് നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ഒഴിവ് സമയങ്ങൾ കിട്ടാറേ ഇല്ല, എനിക്ക് അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല, എനിക്ക് ഞായറാഴ്ച പോലും ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളാണ്. I don't have any free time. I don't have any free time, എനിക്ക് ഒഴിവ് സമയങ്ങൾ അങ്ങനെ ഉണ്ടാവാറില്ല. I don't have any free time, എനിക്ക് ഒഴിവ് സമയമേ ഇല്ല, അങ്ങനെ പറയാം. അതുപോലെ തന്നെ ഒരാൾ സിനിമ കാണാനാണ് ആഗ്രഹിക്കുന്നത്. I would like to watch movies. I would like to watch movies when I get free time. എനിക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ എനിക്ക് സിനിമകൾ കാണാനാണ് ആഗ്രഹം. എനിക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ എനിക്ക് സിനിമകൾ കാണാനാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ ഒരാൾ ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ആതുര സേവന രംഗത്തേക്കോ എന്തെങ്കിലും ഒരു സർവീസ് ആളുകളെ സഹായിക്കുന്ന ഒരു മനോഭാവമുള്ള ആളാണെങ്കിൽ അയാൾ വളണ്ടിയർ ചെയ്യില്ലേ, ഫ്രീ ആയിട്ട് എന്തെങ്കിലും വളണ്ടിയർ ചെയ്യും. അപ്പോൾ എങ്ങനെയാ പറയാ? I do volunteer works.
I do volunteer works. ഞാൻ വളണ്ടിയർ ആയിട്ടുള്ള എന്തെങ്കിലും ജോലികൾ ഒരു സേവന രീതിയിൽ ഞാനത് ചെയ്യും. I do volunteer works. I do volunteer works എന്ന് പറയും. അതുപോലെ തന്നെ എങ്ങനെ പറയാണ്, ഞാൻ സാധാരണ ഒഴിവ് കിട്ടുമ്പോൾ എൻ്റെ കൂട്ടുകാരുടെ കൂടെ കൂടിയിട്ട് അവരുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കും, അവരുടെ കൂടെ സംസാരിച്ചിരിക്കും, അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരുടെ കൂടെയാണ് ഞാൻ ചിലവഴിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പറയുന്നത് ഇങ്ങനെയാണ്, I usually hang out with friends. I usually hang out with friends. ഞാൻ സാധാരണ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ ചിലവഴിക്കാറുണ്ട്. I usually hang out with friends. ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ ചിലവഴിക്കും, ഇങ്ങനെയും പറയാം. അതുപോലെ തന്നെ ഒരാളൊന്നും ചെയ്യാറില്ല, അയാൾ ഒഴിവ് സമയം കിട്ടിക്കഴിഞ്ഞാൽ അയാൾ കിടന്നുറങ്ങും. അപ്പം എങ്ങനെയാ പറയാ, I would like to sleep when I get free time. എനിക്ക് ഒഴിവ് സമയം കിട്ടിയാലേ എനിക്ക് ഉറങ്ങാനാണ് ഇഷ്ടം, അതിനേക്കാൾ മനോഹരമായ ഒന്നുമില്ലല്ലോ. അപ്പോൾ I would like to sleep when I get free time. എനിക്ക് ഒഴിവ് സമയം കിട്ടിയാലേ എനിക്ക് ഉറങ്ങാനാണ് ഇഷ്ടം, ഇങ്ങനെ പറയാം. ഇനി ഒഴിവ് സമയം കിട്ടുമ്പോൾ ഒരാൾ പുഴയിലേക്ക് നീന്താൻ വേണ്ടിയിട്ട് പോകുന്ന ആളാണെങ്കിൽ I would like to swim when I get free time. എനിക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ എനിക്ക് നീന്തി കുളിക്കാനാണ് ഇഷ്ടം. I would like to swim. എനിക്ക് നീന്താനാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഒരാൾ ചിത്രം വരയ്ക്കുന്ന ആളാണെങ്കിൽ I would like to draw when I get free time. എനിക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് എനിക്ക് വരയ്ക്കാനാണ് ഇഷ്ടം. I would like to paint when I get free time. എനിക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് എനിക്ക് വരയ്ക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾക്ക് ഒഴിവ് സമയത്ത് what would you do when you get free time എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലൊക്കെ നമുക്ക് I would like to, I would like to എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആൻസർ പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി കേവലം ഒരു രീതിയിലുള്ള ആൻസർ മാത്രം പറയാതെ ഡിഫറൻ്റ് ആയ സ്റ്റൈലിൽ നിങ്ങൾ സംസാരിച്ചിട്ട് പഠിക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.